ഇന്ന് ലോകത്ത് ജീവിച്ചിരിപ്പുള്ളതിൽ വെച്ച് ഏറ്റവും അപകടകാരികളായിട്ടുള്ള മത്സ്യ ഇനങ്ങളാണ് തെക്കേ അമേരിക്കയിലെ ആമസോൺ നദികളിൽ കണ്ടുവരുന്ന പിരാന മത്സ്യങ്ങൾ. അമിതമായ അധിനിവേശത്തോടെ കൂട്ടം ചേർന്ന് മാംസം ഭക്ഷിക്കുന്ന പിരാന മത്സ്യങ്ങൾ മറ്റ് മത്സ്യങ്ങൾക്കും ജന്തുജീവജാലങ്ങൾക്കും ഒരുപോലെ ഭീഷണിയാണ്. എന്നാൽ ആമസോൺ നദിയിൽ തന്നെ വസിക്കുന്ന അരാപൈമകൾക്ക് മുൻപിൽ പിരാന മത്സ്യങ്ങൾ വെറും കളിപ്പാവകൾക്ക് സമമാണ്. ഇതിന്റെ കാരണം എന്താണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. പിരാന മത്സ്യങ്ങളിൽ ഏറ്റവും അപകടകാരികളായിട്ടുള്ളത് ആമസോൺ നദിയിൽ കണ്ടുവരുന്ന ബ്ലാക്ക് പിരാനകളാണ്. തങ്ങളുടെ ഇരയെ സംഘം ചേർന്ന് കൂട്ടമായി വന്ന് ആക്രമിച്ച് ഭക്ഷിക്കുന്ന ഇവയുടെ ബൈറ്റ് ഫോഴ്സ് എന്ന് പറയുന്നത് 320 ന്യൂട്ടണാണ്. അതായത് തുല്യ വലുപ്പമുള്ള അമേരിക്കൻ ആലിഗേറ്ററിനേക്കാൾ മൂന്നിരട്ടിയാണ് ഇവയുടെ ബൈറ്റ് ഫോഴ്സ് എന്ന് പറയുന്നത്. എന്തിനേയും നിഷ്പ്രയാസം കടിച്ചു മുറിക്കാൻ സാധിക്കുന്നത്ര വിധം ശക്തമായ പല്ലുകളാണ് ഇവയ്ക്കുള്ളത്. എന്നിരുന്നാൽ പോലും നമ്മൾ സിനിമകളിലും മറ്റും കാണുന്ന തരത്തിൽ അത്രയ്ക്ക് ഭീകരമായൊരു മത്സ്യമൊന്നുമല്ല പിരാന മത്സ്യങ്ങൾ. കാരണം മനുഷ്യന് മേലെയുള്ള പിരാന മത്സ്യങ്ങളുടെ ആക്രമണങ്ങൾ വളരെ അപൂർവമായി മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ഇവ പൊതുവെ മറ്റുള്ള മത്സ്യങ്ങളെയും ജന്തുജീവജാലങ്ങളെയുമാണ് ഭക്ഷിക്കാറുള്ളത്. അങ്ങനെ ഭക്ഷിക്കുന്നതാകട്ടെ സിനിമയിലും മറ്റും കാണുന്നതിലും അതിഭീകരമായാണ് ഇവ ഒരു ഇരയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി ഭക്ഷിക്കാറുള്ളത്. ഇത്രയൊക്കെ ശക്തിയേറിയ വിശേഷണങ്ങൾ ഉണ്ടായിട്ടും ഒരിക്കൽ പോലും ഒരു പിരാന മത്സ്യത്തിന് ഒരു അരാപൈമയെ പോലും കീഴ്പ്പെടുത്താനായിട്ടില്ല. അതിന് കാരണം അരാപൈമകളുടെ ശക്തമായ പ്രകൃതിദത്ത പടച്ചട്ടകൾ തന്നെയാണ്. കൊളോജിയൻ ഫൈബറുകൾ കൊണ്ട് ഒരു ബുള്ളറ്റ് പ്രൂഫ് കവചം പോലെ ശരീരമാസകലനം ചെയ്തിരിക്കുന്ന പടച്ചട്ടകൾ ഉള്ളതാണ് ഈ 200 കിലോയിലധികം ഭാരമെത്തുന്ന ഭീമാകാരമായ അരാപൈമ മത്സ്യങ്ങളെ പിരാന മത്സ്യങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നത്. അതായത് അതിശക്തമായ ബൈറ്റിംഗ് ഫോഴ്സും അതിമാരകമായ കൂർത്ത പല്ലുകൾ ഉണ്ടെങ്കിൽ പോലും അരാപൈമകളുടെ പടച്ചട്ടകളെ മറികടന്ന് അവയെ ആക്രമിക്കാൻ സാധിക്കയില്ല എന്നാണ് വാസ്തവം. മാത്രമല്ല, നമ്മൾ അരാപൈമയുടെ പല ഫീഡിംഗ് വീഡിയോസും ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാകും അങ്ങനെ നിസ്സാരമായിട്ട് ഒന്നും തന്നെ അരാപൈമകളെ കീഴ്പ്പെടുത്താനായി സാധിക്കില്ല എന്നും. ശരിയാണ്, പിരാന മത്സ്യങ്ങൾ വളരെ ശക്തിയേറിയതാണ്. എന്നിരുന്നാലും അരാപൈമകളെയും ശക്തിയുടെ കാര്യത്തിൽ ഒട്ടും തന്നെ നമുക്ക് പുറകോട്ട് മാറ്റി നിർത്താൻ സാധിക്കുകയില്ല. 200 കിലോയിലധികം ഭാരമെത്തുന്ന ഭീമൻ അരാപൈമ മത്സ്യങ്ങൾ തിരിഞ്ഞാക്രമിക്കാൻ ചെന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ പിരാന ഫിഷുകൾക്ക് നിലനിൽപ്പുണ്ടാകുമോ എന്ന് തന്നെ സംശയമാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒരുപക്ഷെ അരാപൈമയും പിരാന മത്സ്യങ്ങളും കൂടെ പരസ്പരം ആക്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ആർക്കായിരിക്കും വിജയമുണ്ടാകുക? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.